മൂന്നാം മോദി സർക്കാരിന്റെ രൂപീകരണത്തിന് നിർണായക പിന്തുണ നൽകിയ ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രാപ്രദേശിന് ബഡ്ജറ്റിൽ വാരിക്കോരി നൽകി കേന്ദ്രം. കേന്ദ്ര സർക്കാരിന്റെ സ്പീക്കർ സ്ഥാനം, കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ എന്നിവയൊക്കെ ചോദിച്ചിരുന്നുവെങ്കിലും ടി ഡി പിക്ക് നിരാശയായിരുന്നു ഫലം. എന്നാൽ സർക്കാർ രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ ബജറ്റിൽ വലിയ പരിഗണനയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക ധന പാക്കേജാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിനായി ആന്ധ്രാപ്രദേശിന് പതിനയ്യായിരം കോടി രൂപയുടെ സഹായമാണ് അനുവദിച്ചത്. തലസ്ഥാന വികസനത്തിനായി പതിനയ്യായിരം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ കേന്ദ്ര സർക്കാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ആവശ്യവും തന്നെ കേന്ദ്രം അതേപടി ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന വികസനമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചുവെന്നും ബഹുമുഖ വികസന ഏജൻസികൾ വഴിയുള്ള പിന്തുണ സുഖകരമാക്കുമെന്നും budget അവതരിപ്പിച്ചുകൊണ്ട് nirmala sitharaman പറഞ്ഞു. പതിനാറ് സീറ്റുകളുള്ള ടി ഡി പി ആണ് എൻ ഡി എയിൽ ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള പാർട്ടി. നേരത്തെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നായിരുന്നു നേരത്തെ ടി ഡി പി മുന്നണി വിട്ടത്. ഇത്തവണ മുന്നണിയിലേക്ക് ശക്തമായ നിലയിൽ തന്നെ തിരിച്ചു വന്ന ചന്ദ്രബാബു നായിഡു തങ്ങളുടെ ആവശ്യം വീണ്ടും ശക്തമാക്കിയിരിക്കുകയാണ്. തനിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ ബി ജെ പിക്ക് തന്നെ വഴങ്ങി കൊടുക്കേണ്ടി വന്നു എന്ന് വേണം വിലയിരുത്താൻ. മുന്നണിയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായ ജെ ഡി യുവിനും വലിയ പരിഗണനയാണ് ബജറ്റിൽ ലഭിച്ചത്. ബീഹാറിൽ പുതിയ വിമാനത്താവളങ്ങളും റോഡുകളും നിർമ്മിക്കാൻ പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ച budget ഇരുപത്തിയാറായിരം കോടി രൂപ വകയിരുത്തി. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാനും സഹായം ലഭിക്കും. അതേസമയം വിദ്യാഭ്യാസം, നൈപുണ്യ മേഖലകൾക്ക് വമ്പൻ പ്രഖ്യാപനമാണ് ബജറ്റിലുള്ളത്. ഒന്നേ പോയിന്റ് എട്ട് നാല് കോടി ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഈ മേഖലയിൽ നടപ്പിലാക്കിയിരിക്കുന്നതെന്നാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ budget അവതരിപ്പിച്ചുകൊണ്ട് nirmala sitharaman വ്യക്തമാക്കിയത്. നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നൈപുണ്യ വികസനം കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതികൾ ഉണ്ടാക്കിയിരിക്കുന്നത്.